അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിക്കാഹ് മലബാറിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ കടുങ്ങത്ത് കൊണ്ടുള്ള ഇരുപത്തിരണ്ട് വയസ്സായ യുവതിയുടെ പ്രൊഫൈലാണ്. യുവതിയുടെ ഉയരം വരുന്നത് അഞ്ച് പോയിന്റ് രണ്ട്, നിറം medium, body type not slim, വിദ്യാഭ്യാസം ബി എസ് സി മൈക്രോബയോളജി, മതപരം ഏഴാം ക്ലാസ്, ആദർശം സുന്നി, ശാരീരികമായി യാതൊരു കുറവുകളുമില്ല, സാമ്പത്തികം മിഡിൽ ക്ലാസ്. ഇരുപത്തഞ്ച് വയസ്സ് മുതൽ ഇരുപത്തി ആറ് വയസ്സ് വരെയുള്ള യുവാക്കളെയാണ് പരിഗണിക്കുന്നത്. പങ്കാളിക്ക് അഞ്ച് പോയിന്റ് അഞ്ച് ഉയരം വേണം, നിറം മീഡിയം. മെഡിക്കൽ ബേസ്ഡോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രൊഫഷണൽ കോഴ്സുകൾ എടുത്ത യുവാക്കൾ ആയിരിക്കണം. സാമ്പത്തിക മിഡിൽ ക്ലാസ് ആയി ആവണം. സുന്നി ആദർശത്തിൽപ്പെട്ട യുവാക്കളായിരിക്കണം. ദൂരപരിധി ഇരുപത് ഇരുപത് കിലോമീറ്റർ ദൂരപരിധിയിലുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. ജോലിക്ക് പോകാൻ സമ്മതിക്കുന്ന ഫാമിലി ആയിരിക്കണം. നിങ്ങൾ ഈ പ്രൊഫൈലിന് അനുയോജ്യരാണെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ അഡ്മിൻ്റെ നമ്പറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കോൺടാക്ട് നമ്പർ വാങ്ങാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ വിവാഹം ആലോചിക്കുന്നവരിലേക്ക് ഈ പ്രൊഫൈൽ ഷെയർ ചെയ്യാവുന്നതാണ്. വീണ്ടും നല്ല പ്രൊഫൈലുകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.